വെച്ചു.
അപ്പൊ ഗൈസ്, പെരുന്നാളായിട്ട് ഉമ്മ ഗിഫ്റ്റ് തന്നത് നമുക്ക് തുറന്നു നോക്കാം. ഉം. ഉമ്മ തരണത് വീഡിയോ എടുക്കാന്ന് വിചാരിച്ചു, പക്ഷെ ഉമ്മ നൈറ്റി ഇട്ട് നിന്നത്.
അങ്ങനെ കാണോ?
ഉം? ഓ, കോഡ് സെറ്റാ. വാ, ബ്ലൂ. നല്ലുണ്ട്. സെലക്ഷനൊക്കെ ഉണ്ട് ഉമ്മക്ക്.
എന്താ പറയാനുള്ള ഈ നിമിഷത്തിൽ?
നല്ലുണ്ട്. എവിടെ ഉമ്മ? എവിടെ ഉമ്മ? ഉമ്മ എങ്ങനെയുണ്ട്? നല്ലുണ്ട്.
ഇഷ്ടപ്പെട്ട?
സെലക്ഷനൊക്കെ ഉണ്ടല്ലോ. എവിടെ? എല്ലാരും വിചാരിക്കും വീഡിയോന്റെ മുമ്പിൽ കാണിക്കും.
ചെരുപ്പെല്ലാം വെച്ച് എല്ലാം എടുക്കണ്ടേ?
ഇല്ല.
ഉമ്മ ഒറ്റയ്ക്ക് സെലക്ട് ചെയ്തതാ.
ആ, അല്ല,
ഇത് സെറ്റാണ് ഇതിന്റെ. വേറെ വേറെ.
അല്ല, അത് വേറെ വേറെ.
വേറെ വേറെ.
ആ, ഞാൻ വിചാരിച്ച് കോഡ് സെറ്റ്.
അല്ല അല്ല, ഇത് വേറെ.
ജീൻസും ഉണ്ടായിന്. അപ്പൊ ഉമ്മ പറഞ്ഞ് ജീൻസൊക്കെ കുറെ ഇതല്ലേ, അപ്പൊ മാറ്റം നടത്തില്ലേ.
ജീൻസ് വലിയ ഇന്നല്ലേ ഇട്.
ഇത് ഇപ്പൊ ഇടാനാ? ഇടണോ?
അല്ല, അതിന്റെ വീഡിയോ.
ഭക്ഷണം കഴിക്കാതെ.
ആ, ഭക്ഷണം കഴിക്കാം.
ഉം.
എന്താണ് പറയാനുള്ള സന്തോഷത്തിൽ? പെരുന്നാൾക്ക് രണ്ട് മൂന്ന് ഡ്രസ്സാ.
സന്തോഷ നിമിഷം.
എന്തത്?
മേനോന് അത്ര ഡ്രസ്സില്ല.
നമുക്ക് ഡ്രസ്സൊന്നും വേണ്ട, നമുക്കെന്ത് വരുന്ന വേം പറ കാണിച്ച.
എന്ത്? എന്താ പറയാനുള്ളത്?
ഇനി ഓഡിയൻസിനോട് എന്താ പറയാനുള്ളത്?
ഈദ് മുബാറക്.
ഇത് ബാറക്.
ഉം. ഇത് മേനോനൂടാ പാന്റ്. ഇത് വീഴും ബാക്ക്.